കർഷക രക്തസാക്ഷി പൊന്നു മത്തായി സ്മരിക്കപ്പെടുന്നത്. അത് ചരിത്രമുള്ള ഒരു കാലം അല്ലെങ്കിൽ.
പാവങ്ങളാണ്. കാരണം ആ ഒരു വാക്കില്ല സാർ ഇപ്പോഴും മുമ്പോട്ട് നിന്ന് ഞങ്ങളെ വളരെയധികം സഹായിച്ചു. ഞങ്ങളെക്കാൾ ഉപരി വീട്.
നമ്മുടെ പി പി മത്തായിയുടെ ഭവനം റെഡിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറിക്കപ്പെട്ടൊരു വലിയ ക്യാപ്ഷനുണ്ട്. ക്യാപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനപാലകരാൽ കൊല്ലപ്പെട്ട പി പി മത്തായിയുടെ ഭവനം. ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണീരോടുകൂടി വേണം ആ ഒരു ക്യാപ്ഷൻ വായിക്കാൻ. വന വനത്തിലിരിക്കുന്ന, അതായത് പി എസ് സി എഴുതി പാസ്സായി വനത്തിൽ അതായത് ജോലിക്ക് കയറി നാട്ടുകാരുടെ നെഞ്ചത്ത് കയറി നാട്ടുകാരെ ഇല്ലായ്മ ചെയ്യുന്നതിനൊരൊറ്റ ഉദാഹരണമാണ് ഇവിടെ ഈ ഒരു ഭവനം ഇങ്ങനെ. അതെ, ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട് ഇത് വീണ്ടും പറയുന്നതിൽ. ഓരോ കർഷകരോടും അങ്ങനെ ഒരുപാട് കർഷകർ, ഒന്നും രണ്ടും അല്ല, ഒരുപാട് കർഷകരോട് ഇങ്ങനെ ക്രൂര ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ
യഥാർത്ഥത്തിൽ ഇതൊരു ഭവനം എന്നല്ല എന്ന് മാത്രമല്ല പറയേണ്ടത്, ഇത് കേരളത്തിലെ കർഷക രക്തസാക്ഷി, അതായത് വനവൽക്കരണത്തിന് വേണ്ടിയിട്ട് മനുഷ്യരെ വന്യജീവികളെ ഉപയോഗിച്ച് കുടിയൊഴിപ്പിക്കുന്നതിന് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വനപാലകരാൽ കൊല്ലപ്പെട്ട, ഒരു കേസിൽ പോലും ആ സമയത്ത് പ്രതിയായിരുന്നാൽ ഇരുന്നയാളല്ലാത്ത, അന്യായമായി കസ്റ്റഡിയിലെടുക്കപ്പെട്ട പൊന്നു മത്തായിയുടെ ഒരു സ്മരണ കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളും ഭാര്യയും അന്തിയുറങ്ങുന്ന ഒരു ഭവനം എല്ലാവരുമാൽ ഇന്ന് ഇവിടെ ഇത് കൂദാശ ചെയ്യപ്പെടുമ്പോൾ വലിയ സങ്കടത്തോടു കൂടിയല്ലാതെ ഇതിനെപ്പറ്റി പറയാനായിട്ട് കഴിയില്ല.
ആണോ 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 വാക്കുകളില്ല,
കാരണം ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്.
വരരുത്,
കാരണം ഇത് വളരെ കൃത്യമായി അവർ നടത്തിയ കൊലപാതകമാണ്. ആ കൊലപാതകത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നടത്തിയ ശ്രമങ്ങൾ ഇതൊക്കെ നാൽപ്പത്തിയൊന്ന് ദിവസം കേരളം നിരന്തരമായിട്ട് ചർച്ച ചെയ്തതാണ്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇതുപോലെ നാൽപ്പത്തിയൊന്ന് ദിവസം മൃതശരീരം കാത്തുവെച്ച് നീതിക്കായി സമരം ചെയ്യേണ്ടി വന്ന ഒരു സ്ത്രീയും ഒരു മക്കളും കേരളത്തിലുണ്ടാവില്ല. അത് ഒരുപക്ഷെ സി ബി ഐയുടെ അന്വേഷണ ചരിത്രത്തിൽ മറവ് ചെയ്യപ്പെടാത്തൊരു ശരീരം റീപോസ്റ്റ്മോർട്ടം ചെയ്ത ഒരേ ഒരു കേസ് കേരളത്തിലേത് ഇതാണ്.
ഇതാണ്.
അത്രയ്ക്ക് ഗൗരവത്തോടു കൂടി ഒരിക്കൽ പോലും ഇവരാരുടെയും മുമ്പിൽ പോയി കെഞ്ചാൻ നിന്നിട്ടില്ല. പണത്തിന് വേണ്ടിയിട്ട് എങ്ങും പോയി യാചിക്കാൻ നിന്നിട്ടില്ല. അവർ പറഞ്ഞത് അവർക്ക് നീതി വേണം, പൊന്നു മത്തായിയുടെ ഘാതകരെ കൃത്യമായിട്ട് നിയമത്തിന് മുൻപിൽ എത്തിക്കണമെന്നുള്ളതാണ്. സി ബി ഐ കേസ് അന്വേഷിച്ചു. ആത്മഹത്യ എന്ന വനപാലകരുടെ കേസ് തള്ളി നരഹത്യയാണ് എന്നാക്കിക്കൊണ്ട് C B I charge sheet കൊടുത്തു. ഇന്ന് പ്രതികൾ നിയമ നടപടികൾ നേരിടുകയാണ്. അതിലുള്ള പഴുതുകൾ കൃത്യമായിട്ട് അതിലുള്ള പഴുതുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഷീബ വീണ്ടും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ആ അന്വേഷണത്തിലെ പിഴവുകൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ ഹർജി വിചാരണയിലിരുന്ന് വരികയാണ്. ഇതിൽ നിയമപരമായ കൃത്യമായ പോരാട്ടം അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ. കാരണം സി ബി ഐയുടെ അന്വേഷണത്തെ പോലും കൃത്യമായിട്ട് അതിൽ ഉണ്ടായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടിലുണ്ടായിട്ടുള്ള പിശകുകൾ പോലും സാധാരണ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഈ അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് വിചാരണയുടെ സമയത്താണ്.
യെസ്
ഇത് വിചാരണയുടെ സമയത്തല്ല, കേസ് വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സി ബി ഐ കൊടുത്ത കുറ്റപത്രത്തിലുണ്ടായിട്ടുള്ള പിഴവുകൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി ജെ എം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. തുടർന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി വിവാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സി ബി ഐ കോടതിയിൽ വിചാരണയുടെ നടപടികളും പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഭവനം ഇന്ന് ഇവിടെ എല്ലാ ജന എല്ലാവരും ശരിയാണ് പൊന്നുമത്തായിയുടെ വിധവയ്ക്ക്, ഷീബയ്ക്കും രണ്ട് പെൺകുട്ടികൾക്കും തല അല്ലെങ്കിൽ അന്തി ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ അവർക്കുണ്ട്. നല്ല മനസ്സുകൾ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുന്നുണ്ട്, ഇനിയും സഹായിക്കുമെന്നുള്ള വിശ്വാസവുമുണ്ട്. പക്ഷെ ഒരിടത്തും ശിവ തലകുനിച്ച് പൊന്നുമത്തായിയുടെ ആ മൃതദേഹം അടക്കം ചെയ്യാതെ സമരം ചെയ്ത സമയത്ത് പലതരത്തിലുള്ള വിലപേശലുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. പല പക്ഷേ അതിനൊന്നും വശംവദയാകാതെ എനിക്കാവശ്യം എൻ്റെ ഭർത്താവിനെ കൊന്നവരെ കൊന്നവർക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുക, ഘാതകരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക എന്നുള്ളൊരൊറ്റ കാര്യത്തിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് അഭിമാനത്തോടു കൂടി നിന്നവരാണ് പൊന്നുമത്തായിയുടെ കുടുംബം. അതിൽ അതിനോടൊപ്പം ചേരുന്നതിൽ മനസ്സുകൊണ്ട് എനിക്കും സന്തോഷമുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് അല്പം താമസമൊക്കെ ഉണ്ടായേക്കാം ചില കാര്യങ്ങളിൽ, എങ്കിൽ പോലും കൃത്യമായിട്ട് ഈ വിഷയങ്ങളിൽ നിയമപരമായ നടപടികളുണ്ടാകും എന്നുള്ള വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് ഇത് ഇതൊക്കെ കാണുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ചിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാവാം, ഞങ്ങൾ ചിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരൊക്കെ.
യെസ് ആണോ ആണോ
പക്ഷേ അന്ന് ഇവിടെ എഴുതി വെച്ച ഒരു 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 വാചകം ഓർക്കുന്നുണ്ട് ആ സമരം നടക്കുന്ന സമയത്ത്. അതായത് നിൻ്റെ കല്ലറ പൂക്കും പൊന്നു, അന്ന് മലയോര മണ്ണിൽ നവവസന്ത പുലരി വിരിയുമെന്ന. അപ്പോൾ അന്ന് അന്ന് മുതൽ തുടങ്ങിയതാണ് കേരളത്തിൽ. ഒരുപക്ഷെ പൊന്നുമത്തായിയുടെ മരണം മുതലാണ് കേരളത്തിൽ മലയോര മേഖലയിലെ ജനങ്ങൾ വനം വകുപ്പിൻ്റെ അന്യായ നടപടികൾക്കെതിരെ ഇത്രയും ശക്തമായി ശബ്ദമുയർത്തി തുടങ്ങിയത് പൊന്നുമത്തായിയുടെ മരണം മുതലാണ്.
ശക്തമായിട്ട്. യെസ്,
അതുകൊണ്ട് പൊന്നുമത്തായി മരിച്ചതിന് ശേഷം ഒരുപാട് ലെജൻസ് മരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് ഇന്ന് കേരളത്തിൽ തെക്ക് മുതൽ വടക്ക് വരെ എന്നും ഓർമ്മിക്കുന്ന ഒരു ശബ്ദം, ഒരു പേര്, കർഷക രക്തസാക്ഷി പൊന്നുമത്തായി സ്മരിക്കപ്പെടുന്നത്.
ധന്യവാദം.
അത് ചരിത്രമുള്ള ഒരു കാലം അല്ലെങ്കിൽ മുന്നോട്ട് അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും, അങ്ങനെ നിലനിർത്തുകയും ചെയ്യും. അതിന് ശേഷം പിന്നെ പൊന്നുമത്തായിയുടെ മരണം കൊണ്ട് അതിന് ശേഷം ഇവിടുത്തെ കേരളത്തിലെ വനം വകുപ്പ് നടത്തിയിട്ടുള്ള എല്ലാ അക്രമങ്ങളും എല്ലാ അഴിമതികളും അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് അത് അവർ നടത്തിയിട്ടുള്ള എല്ലാ എല്ലാ തെറ്റിനും അല്ലെങ്കിൽ അവർ നടത്താൻ ശ്രമിച്ചിട്ടുള്ള ഓരോ അക്രമങ്ങൾക്കും മനുഷ്യർ സംഘടിച്ച് പ്രതികരിച്ചിട്ടുണ്ട്, നാളെയും സംഘടിച്ച് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പൊന്നുമത്തായി മരണപ്പെട്ടതുകൊണ്ട് കേരളത്തിലെ മലയോര മേഖലയിലെ അമ്പത് ലക്ഷത്തിലധികം വരുന്ന ആൾക്കാരുടെ വായടയ്ക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് അവർക്ക് അവർക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയൊരു തെറ്റാണ്.
ആണോ?
ഒരു കേസിലും പെടാത്ത, ഒരു കേസിലും പ്രതിയായിരുന്ന ഇല്ലാത്ത, അവർക്ക് അന്വേഷിക്കാൻ അധികാരമില്ലാത്ത, ഒരു സെർച്ച് മെമ്മോ ഇല്ലാതെ, ശോധന മെമ്മോ ഇല്ലാതെ, അറസ്റ്റ് മെമ്മോ ഇല്ലാതെ, അറസ്റ്റ് നോട്ടീസ് ഇല്ലാതെ, യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെ, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ വീട്ടിൽ നിന്ന് അവൻ്റെ ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും മുന്നിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയി
കൊന്നു.
കൊന്ന് കിണറ്റിൽ തള്ളുന്ന സിറ്റുവേഷൻ, ആ സാഹചര്യം കേരള അതിന് അതിനവർ ഓരോ ദിവസവും ആ വകുപ്പ് തന്നെ, ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഓരോ ദിവസവും അതിനെ ഇന്ന് കേരളത്തിൻ്റെ മലയോര മേഖലയിലെ ജനങ്ങളോട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് തുടരുകയും ചെയ്യും. അതിന് ഈ എഴുതി വച്ചിരിക്കുന്ന വനപാലകരാൽ കൊല്ലപ്പെട്ട പി പി മത്തായിയുടെ ഭവനം എന്ന ഈ ഈ ഈ ഇത് ഈ ഇത് ഈ ഈ ബോർഡ് ഇത് കേരളത്തിൽ ഇത് എന്നും ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇത് ഈ ഈ ബോർഡ് കാണുമ്പോൾ വനപാലകരാൽ കൊല്ലപ്പെട്ടിട്ടുള്ള അനവധി മനുഷ്യർ കേരളത്തിലുണ്ട്.
യെസ്, ഭവന. യെസ്, ഒരു ക്യാപ്ഷൻ.
പത്തനംതിട്ട ജില്ലയിൽ പോലും ഒരുപാട് ആൾക്കാരുണ്ട്.
Yes
അന്നൊന്നും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. പലരും ഭയം മൂലം പിടിച്ചു കൊണ്ടുപോയി ഇടിച്ചു കൊന്നിട്ടുള്ള എത്രയോ പേരുണ്ട്. പലരെയും പിടിച്ചുകൊണ്ട് വനപാലകർ പിടിച്ചുകൊണ്ട് പോയിട്ട് മൂന്നാം ദിവസം നാലാം ദിവസം മരണപ്പെട്ടു പോയിട്ടുള്ള എത്രയോ കേസുകൾ കേരളത്തിലുണ്ട്. പക്ഷേ പൊന്നുമത്തായുടെ കേസിൽ അവർക്ക് തെറ്റിപ്പോയി.
yes
അത് തുടരുകയും ചെയ്യും. Thank you.
okay, thank you thank you thank you thank you. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീട്ടിലോട്ട് വീടൊന്ന് കാണാൻ വേണ്ടി പോവാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഓരോ കാര്യം ഇപ്പോൾ തന്നെ വക്കീലായാലും പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്താണ് ശിവ ചേച്ചിയുണ്ട്. ശിവ ചേച്ചി പോവാണ്, നമസ്കാരമുണ്ട്.
സാറ്
വളരെ സങ്കടത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. എന്നാൽ തന്നെയും ഏതേ ഇപ്പോൾ വക്കീൽ പറഞ്ഞു അന്നും സ്ട്രോങ് ആയിട്ട് നിന്നു, എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിനെ കൊന്നവരെ അവർക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ജനങ്ങളെല്ലാം കൂടെ നിന്നവരെല്ലാം കട്ടക്ക് നിന്നു. അതാണ് ഇന്ന് ഈ ഒരു ബോർഡ് ഉയരാൻ കാരണം. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഇപ്പോഴും അത് തന്നെയാണ്. കാരണം പറയാൻ വാക്കുകളില്ല. അത് ഓർക്കുമ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ നെഞ്ച് പൊട്ടിപ്പോവുക. കാരണം ഇങ്ങനൊരു ഭവനം പണിതു, അനേകം ആൾക്കാരുടെ സഹായത്തോടു കൂടി പണിതു. എങ്കിലും ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. അവരെ നിയമത്തിൻ്റെ എല്ലാവിധ ശിക്ഷയും ലഭിക്കണം. അത് കാണാനാണ് ഇപ്പോഴും ഞങ്ങളിരിക്കുന്നത്, ഞങ്ങളുടെ കുടുംബം ഇരിക്കുന്നത്. കാരണം അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ ആഗ്രഹം. എത്രയും പെട്ടെന്ന് അത് ആവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നേരത്തെ ഇവിടെ വഴിയൊന്നുമില്ല, ഇപ്പോൾ വഴിയൊക്കെ ആയി. ഒരു ചെറിയ അവർക്ക് കയറി കിടക്കാൻ വേണ്ടിയതേ വളരെ സങ്കടത്തോടു കൂടിയാണ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയത്തക്ക എടുത്തെടുത്ത് പറയുമെന്ന് പറഞ്ഞാൽ ഒരു നാടിനെ നടുക്കി, ഒരു ദേശത്തെ നടുക്കിയ ഒരു വലിയ സംഭവമായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും അവർക്ക് കയറി കിടക്കാനൊരു കൂര, ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു കണ്ടല്ലേ.
ആ റൂമിൽ നമ്മൾ കയറി വരുമ്പോൾ ഒരു കാണേണ്ട ഒരു കാഴ്ച, ഈ ഒരു കട്ടിലിനൊരു ചെറിയൊരു നൊസ്റ്റ് ഫീലുണ്ട്. നൊസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊന്നുവാണ് ഈ കട്ടിൽ ചെയ്തല്ലേ.
അതെ,
പുള്ളി ആശാരിയെ കൊണ്ടുവന്ന് കൊത്തുപണി ചെയ്ത് ചെയ്ത ഒരു ആ മരം വാങ്ങിച്ച് അതെ കൊത്തുപണി ചെയ്ത ഒരു കട്ടിലാണ്.
ആശാ ആ വീട്ടിൽ പിന്നെ മരം വാങ്ങിച്ച്. അതെ, ഇത് ഈ കട്ടിലിനെ പിന്നെ പണികൾ കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കത്തുള്ളതുകൊണ്ട് ആദ്യമേ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഈ ഒരു കട്ടിൽ ചെയ്ത് വീട്ടിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് കല്യാണം പിന്നെ പെണ്ണ് നോക്കാൻ പോയതാണ്.
അതെ, ആ ഓ ഹോ ഹോ
അങ്ങനെ വളരെ ആശയോടുകൂടി ഒരു ചെയ്ത കട്ടിലാണ്.
കട്ടിലാണ്.
ഇതിൻ്റെ താഴെയെല്ലാം അറകളും സെറ്റപ്പുമാണ്.
ആ ആ
മേളിൽ രണ്ട് ആന വേണം, അവൻ്റെ ആഗ്രഹമാണ്. സെൻറ്ററിൽ ഒരു കണ്ണാടിയൊക്കെ വേണം.
ആഗ്രഹമായിരുന്നു. ആ
പിന്നെ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് കണ്ണാടിയൊക്കെ പൊട്ടിപ്പോയി.
ആ ഹാ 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 ആന്നാന്നാന്നാന്നാ ഇരുന്ന അതെ
മറ്റേ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് അവൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലൊരു ചെയ്ത ചെയ്ത അതെ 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 എങ്ങനെയായാലും ഒരു പത്ത് അതെ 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 അതെ
ചെയ്ത കട്ടിലാണ്. ആ ഹാ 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 സങ്കടത്തോടു കൂടിയാണ് വീണ്ടും പറഞ്ഞ ആ ഒരു പാവം മനുഷ്യനെ അതിക്രൂരമായിട്ട് കൊന്ന് കൊല വിളിച്ചിട്ട് ഇന്നും നടക്കുകയാണ് നാട്ടിൽ തോന്നുന്നത്.
അതെ അതെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇവിടുത്തെ നിയമങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതെ, പിന്നെ കോടതിയാണ്, കോടതി തീരുമാനിക്കട്ടെ എന്തുവാ വെച്ചാൽ.
ആ നമ്മൾ അതെ കോടതി ബഹുമാനപ്പെട്ട കോടതിയായി എന്തൊരു അതെ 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 ആ അതെ അതെ ആ
ആന്നാന്നാന്നാ ഇതെല്ലാം അഴിമതി. ഇപ്പം തന്നെ എന്നെയും കണ്ടില്ലേ, പല കള്ളക്കേസിലും കുടുക്കിയകത്തിടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരെ ശബ്ദിക്കുന്നവരെല്ലാം അവരില്ലായ്മ ചെയ്യാനുള്ള വകുപ്പുകളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ആ പാവം മനുഷ്യൻ്റെ അതെ അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ അനാഥരാക്കിക്കൊണ്ട് അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ട ആ ഒരു മനുഷ്യൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ ഇന്ന് കേരളം ഇന്ന് വക്കീൽ തന്നെ പറഞ്ഞു കേട്ടില്ലേ, കേരളം ഇന്ന് ഏതെ ഈ ഒരു സംഭവത്തെ ഓർത്ത് തല കുനിക്കുകയാണ്.
അതെ അതല്ലേ കാണിക്കുമോ? അതല്ലേ
അത് തന്നെ. അപ്പോൾ എന്തായാലും ഓ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറിയ പാസേജ് ഉണ്ടല്ലേ.
ഇത് ഇത് നമ്മൾ കൊടുത്ത ആദ്യം ആദ്യം കൊടുത്തില്ലേ, ഞാൻ അവന് ശരി വീട് വെക്കാൻ സ്ഥലമില്ലെന്ന് അറിഞ്ഞപ്പോഴേ നമ്മൾ കൊടുത്ത സ്ഥലമാണ്.
ആ നമ്മുടെ വീട്ടിൽ നിന്ന് ആ ഹാ ഹാ ആ ഹാ ആ
പിന്നെ ദൈവം അനുസരിച്ച് അനു അനുഗ്രഹിച്ച് അവർക്ക് താഴെ രണ്ട് മൂന്ന് സെൻറ്റ് കീഴ് സ്ഥലം കിട്ടി.
കിട്ടിയാ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ള സ്പേസുമായി.
അതുകൊണ്ട് പിന്നെ അത് മിറ്റം മാതിരിയാക്കി. അതെ, കയറാനൊരു ഇതൊക്കെ സൗകര്യങ്ങളുണ്ടാക്കി കൊടുത്തു.
ആ ഹാ ആ ഹാ ആ ഹാ അപ്പോൾ അങ്ങോട്ട് പിടിന്ന് അങ്ങനെ പോകണ്ടല്ലോ, ഇങ്ങനെ തന്നെ കയറാമല്ലോ.
അതപ്പം ഫ്രീ ആയി. ആ അതെ അതെ, ഇങ്ങനെയും വരാം അങ്ങനെയും പോകാം. ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക്.
ഓക്കെ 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 അതെന്തായാലും കാര്യമായി. അപ്പോൾ എന്തായാലും നല്ല വിശാലമായ നല്ലൊരു ഭവനമാണ് റെഡി ആയിരിക്കുന്നത് ഇവിടെ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോകാം.
ഇപ്പം.